ഹായ്, ഇന്ന് നമുക്ക് ഉണക്ക ചെമ്മീൻ, മുരിങ്ങക്കായ്, തക്കാളി എന്നിവ ചേർത്ത് ഒരു കറി തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യമായ 3 മുരിങ്ങക്കായ്, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് അല്പം വെള്ളമൊഴിച്ച് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കാൽ ഭാഗം വരെ വേവിക്കുക. ഈ സമയത്ത് നമുക്ക് കറിയിലേക്ക് ആവശ്യമായുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി 1/4 കപ്പ് തേങ്ങയാണ് ഞാനെടുത്തിരിക്കുന്നത്. ഈ തേങ്ങയിലേക്ക് 6 വറ്റൽമുളക്, മീഡിയം എരിവാണ് ഉണ്ടാവുക. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ മുളക് 2-3 എണ്ണം കൂടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 6 മുളകാണ് ചേർത്തിരിക്കുന്നത്. ഇവ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഈ സമയത്ത് കറിയിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ ഉണക്കച്ചെമ്മീൻ കഴുകി നന്നായി വൃത്തിയാക്കി ചെറുതായി ഒന്ന് വറുത്ത് കോരുക. ഇത് ഈ കറിയിലേക്കിട്ട് ഒരു 2 മിനിറ്റ് തിളപ്പിക്കുക. ചെമ്മീനിലെ എസൻസ് ഇറങ്ങി കറിക്ക് നല്ല സ്വാദും സ്മെല്ലും ഉണ്ടാകാനാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. അതിനുശേഷം ഒരു തണ്ട് വേപ്പിലയും കൂടി കറിയിലേക്ക് ഇടുക. പിന്നീട് നമ്മൾ അരച്ചു വെച്ച കൂട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 5 മിനിറ്റ് വറ്റിക്കുക. ഗ്രേവി തിക്കാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് തിക്കാക്കി അതിലേക്ക് വറുത്തിടാനുള്ള സാധനങ്ങൾ തയ്യാറാക്കുക. ഒരു പാൻ വെച്ച് അതിലേക്ക് 1 സ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, 3 ചെറിയുള്ളി ഇവ നന്നായി വഴറ്റി കറിയിലേക്ക് ചേർക്കുക. ഈ കൂട്ട് കറിയിലേക്ക് ചേർത്തതിന് ശേഷം കറി 2 മിനിറ്റ് മൂടി വയ്ക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയിലെ സ്വാദ് കറിയിലേക്ക് തന്നെ ഇരുന്ന് നല്ലൊരു ടേസ്റ്റിയായി കറി മാറും. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ മൂടി വയ്ക്കുന്നത്. 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊപ്പം കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you friends. Comment ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. ബൈ.